ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ല സ്പെഷ്യൽ ഒരു ഐറ്റമാണ്. ഈ ഒരു ഐറ്റം നമ്മുടെ ചൂട് ചായക്കൊപ്പം കഴിക്കാൻ വളരെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ? അതിനായിട്ട് ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് അര കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് പൊടിച്ചുകൊണ്ട് വരാം. പിന്നെ ഒരു കാര്യം കൂടി, നമ്മൾ റവ എടുക്കുമ്പോൾ വേണമെങ്കിൽ വറുത്തിട്ടെടുക്കാം. നമ്മളിവിടെ വറുക്കാതാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ റവ പൊടിച്ച് വെച്ചില്ലേ, അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമേ. ഇനി നമ്മളിവിടെ ഒരു വിസ്ക് ഉപയോഗിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ടേ. ഇനി നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് രണ്ട് കോഴിമുട്ടയാണ് ഇട്ട് കൊടുക്കുന്നത്. കൂടാതെ സൺഫ്ലവർ ഓയിൽ രണ്ട് സ്പൂൺ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അരക്കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. പിന്നെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ വാനില എസൻസ് ആണ്. വാനില എസൻസ് ഇല്ലെന്നുണ്ടെങ്കിൽ ഏലക്ക പൊടിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ആദ്യം പൊടിച്ച് വെച്ച റവയും പഞ്ചസാരയും ഇല്ലേ, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കാൻ വളരെ സിമ്പിളാണ്, വളരെ സോഫ്റ്റാണ് ഈ ഒരു സ്നാക്ക്. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്നതാണ് ഈ സ്നാക്ക്. ഇനി നമുക്കിതൊന്ന് അരച്ചുകൊണ്ട് വരാം. അങ്ങനെ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ടേ. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാമേ. ഈ കാണുന്ന സമയം കൊണ്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ ഒരു സ്നാക്ക് നല്ല ഈവനിങ് സ്നാക്കായിട്ടും നല്ല ചൂട് ചായയോടൊക്കെ കഴിക്കാൻ വളരെ ടേസ്റ്റാണ്. അതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ടൊരു പത്ത് മിനിറ്റ് നമുക്കൊന്ന് അടച്ചു വെക്കാം. അങ്ങനെ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാമേ. ഇളക്കി കൊടുത്തു കഴിഞ്ഞ് ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമേ. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കാമേ. ഇനി ഇതിലേക്ക് ഒരു മൂന്നാല് തുള്ളി വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കാമേ. വീണ്ടും നന്നായിട്ടൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ബാറ്റർ വേവിച്ചെടുക്കുന്നത് ഗ്ലാസ്സിൽ വെച്ചാണ്. അപ്പോൾ നമുക്കതൊന്ന് നോക്കാം. ഇനി നമ്മളൊരു നാല് ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാമേ. ഇനി എല്ലാ ഗ്ലാസ്സിലും ഓയിൽ എല്ലായിടത്തും സ്പ്രെഡ് ആവുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കാമേ. ഈ ഒരു സ്നാക്ക് നല്ല സോഫ്റ്റായിട്ട് നല്ല പഞ്ഞി പോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നല്ല സൂപ്പർ ടേസ്റ്റാണ്. അങ്ങനെ നമ്മൾ എല്ലാ ഗ്ലാസ്സിലും എണ്ണ നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കുറച്ചായിട്ട് നമ്മുടെ ബാറ്ററി ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഓരോ ഗ്ലാസ്സിലുമായിട്ട് നമ്മൾ പകുതിയോളം മാത്രമാണ് ബാറ്റർ നിറച്ച് കൊടുത്തിരിക്കുന്നത്. എല്ലാവരും നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് തേങ്ങയും ഉണക്ക മുന്തിരിങ്ങയും കൂടെ വറുത്തിട്ടെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂട്ടത്തിൽ നിന്ന് നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നട്ട്സൊക്കെ കട്ട് ചെയ്തിട്ട് കൊടുക്കാവുന്നതാണ്. ഇതുപോലെയുള്ള നല്ല നല്ല റെസിപ്പിക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിന് പകരമായിട്ട് കാഷ്യൂനട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാവുന്നതാണ്. നമ്മൾ ഈ ഒരു സ്നാക്ക് ആവിയിൽ വെച്ചാണ് ഉണ്ടാക്കുന്നതെന്ന് നേരത്തെ പറഞ്ഞു. അങ്ങനെ നമ്മൾ നേരത്തെ തന്നെ നമ്മൾ ഇഡ്ഡലിക്കുട്ടത്തിൽ വെള്ളം നിറച്ച് ആവിയേറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് നമുക്ക് ഓരോ ഗ്ലാസ്സായിട്ട് വെച്ച് കൊടുക്കാം. ഇനി നമുക്കൊരു ഇരുപത് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. അങ്ങനെ നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ടേ. വെന്തോന്നറിയാൻ നമുക്കൊരു കമ്പ് വെച്ച് നമുക്കൊന്ന് കുത്തി നോക്കാമേ. അങ്ങനെ എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നായിട്ട് എടുത്ത് മാറ്റാം. അങ്ങനെ നമ്മുടെ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള വളരെ ടേസ്റ്റ് ആയിട്ടുള്ള നാല് മണിക്ക് ചായയോടൊക്കെ കഴിക്കാൻ വളരെ ടേസ്റ്റാണ് ഈ ഒരു സ്നാക്ക്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് എടുക്കാൻ മറക്കരുത്. ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അങ്ങനെ നമുക്ക് ഗ്ലാസ്സിൽ നിന്ന് ചൂടൊന്ന് വിട്ട് വരുമ്പോൾ പതുക്കെ ഒന്ന് ഇളക്കിയെടുക്കാമേ. അങ്ങനെ നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. Thank you for watching.